അപ്പോൾ മക്കൾ, നമ്മൾ പള്ളിക്ക് പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഇതാ ദമ്മിട്ടിച്ച് റെഡി ആയിട്ടാ. പിന്നെ സ്പെഷ്യൽ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക് അല്ലേ? അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ പോയി കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. ഇന്ന് വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെയാണ് പെരുന്നാൾ ഡ്രസ്സ്. ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. ഞങ്ങൾ നിസ്കാരത്തിന് പോവാണ്. അപ്പോൾ ഏഴരക്കാണ് നിസ്കാരം. അപ്പോൾ തക്ബീറൊക്കെ ചൊല്ലിയിട്ട് പോയാ കേട്ടോ.
ആ.
അപ്പോൾ തക്ബീർ ചൊല്ലുണ്ട്. നമ്മൾ പള്ളിക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മക്കൾ, നമ്മൾ പള്ളിക്ക് പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഇതാ ദമ്മിട്ടിച്ച് റെഡി ആയിട്ടാ. പിന്നെ സ്പെഷ്യലായിട്ട് ഇതാ നല്ല ഫിഷ് പൊരിച്ചിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചത്. അപ്പോൾ അതൊക്കെ ഇന്നത്തെ സ്പെഷ്യല്. നല്ല അടിപൊളി സേമിയ പായസം കേട്ടോ. പിന്നെ ഒരു രക്ഷയില്ല, ബീഫ് ഇതാ റെഡി ആയിണ്. നല്ല പൊരിച്ച് റെഡി ആയിണ്. നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്. ചെറിയ പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല മണൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ പൊരി. അപ്പോൾ മക്കളെ, നമ്മളെ കുട്ടികളുടെ മൈലാഞ്ചിട്ടിക്കണേ. ലൂലൊക്കെ ഇതാ അടിപൊളിയായിട്ട് മൈലാഞ്ചിട്ടിക്കണേ. അപ്പോൾ മക്കളെ, നമ്മൾ നിസ്കാരം കഴിഞ്ഞ് വന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ ചോറ്, നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാണ്. ഇതാ ചിക്കൻ പൊരിച്ചതുണ്ട്, നല്ല അടിപൊളി തേങ്ങ ചമ്മന്തി, നല്ല ഫിഷ് പൊരിച്ചത് കിട്ടാ. പിന്നെ ഇതാ സ്പെഷ്യൽ ഐറ്റം നമ്മുടെ ബീഫ് ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ നമ്മളെ ഫുഡ്. പിന്നെ ഇതാ നല്ല പായസം. അത് നമ്മൾ കഴിക്കാൻ നോക്കുകയാണ്. ഇത് പലരും ഉണ്ടാക്കിയിട്ടുണ്ടാവും പല മോഡലും, മന്തിയും. ഇന്നിപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പെരുന്നാളാശംസകൾ കേട്ടോ. അപ്പോൾ നമ്മളെ സ്പെഷ്യലാണ് ഇന്നത്തെ.
കഴിക്കല്ലേ?
എവിടെ ലിനുവിലൊക്കെ വരി?
ഇരുന്നോളി നാട് വെള്ളം എടുക്കട്ടെ. വിനിയോ വരി ലുലു.
അപ്പോൾ മക്കളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ കേട്ടോ.
ഞാൻ കഴിക്കാൻ നോക്കട്ടെ. നമ്മൾ പെരുന്നാളായിട്ട് നമ്മൾ പുറത്ത് പോകണം അല്ലേ? കടയ്ക്ക് പോണ്. നമ്മൾ പോയല്ലേ സാധനം വാങ്ങട്ടെ, അവർക്ക് എന്തെങ്കിലും കൽസാമാനങ്ങളൊക്കെ പോലെ. ആ സുഖം. കിട്ടിയാ പെരുന്നാൾ കുട്ടികൾക്ക് വളമൊക്കെ വാങ്ങി, നല്ല അടിപൊളി വളകം രണ്ടത്താണി പുതിയ കടയിലാട്ടോ.
രണ്ടും മൂന്ന് 3.5 കിലോ 56. നല്ല മിക്സാ. എത്ര? 560. പക്ഷേ അവിടെ കൊടുത്തു.
അപ്പൊ 500 നാട്
രണ്ടും കൂടി വേണ്ടി ആചാര.
ആദ്യം.
ആ കഥ തന്നെ ആദ്യം.
ആ.
ആ ആ.
ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.